അപ്പോൾ നമസ്കാരം.
നല്ല പശുക്കളാണ്, നല്ല ഹൈ ക്വാളിറ്റികള്.
ആ ആ നല്ല HF ബ്രീഡാണ് അല്ലേ?
HF cross ആണ്, ഒറിജിൻ HF അല്ല.
ക്രോസ് ബ്രീഡാണ്. ഇത് രണ്ടാമത്തെയാണ്.
ഇത് രണ്ടാമത്തെ.
ഓക്കെ ഓക്കെ. ഇതിൽ നമുക്ക് രണ്ടാമത്തെ എത്ര ലിറ്റർ പാല് കിട്ടും കേട്ടോ?
ഒരു 25 വരെ കിട്ടും.
കിട്ടാം.
ആ, 10 ദിവസമുണ്ട്.
ഇനി പ്രസവിക്കാൻ 10 ദിവസം കൂടി ഉണ്ടോ അല്ലേ? ശരി ശരി. കടിഞ്ഞൂലിൽ എത്രയാണ് കിട്ടിയിരിക്കുന്നത്?
കടിഞ്ഞില്ല അവര് 22 കിട്ടി പറഞ്ഞു.
ശരി ശരി ശരി.
അപ്പൊ അതൊന്നും നമുക്ക് പറയണ്ട. നമ്മുടെ ഇപ്പൊ ഒരു നോട്ടത്തിൽ അറിയാലോ, ഒരു 25 വരെ നമ്മുടെ ഷെട്ടിലുണ്ടെങ്കിൽ കറന്ന് കാണിച്ചു കൊടുക്കുക 25 ലിറ്റർ പാല്.
അതെ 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 അതെ. ഇതിനി 10 ദിവസം കൂടി കഴിഞ്ഞാൽ പ്രസവിക്കും. അതുവരെ പശു ഉണ്ടെന്നുണ്ടെങ്കിൽ കറന്ന് കാണിക്കും.
പശു ഉണ്ടെങ്കിൽ നമുക്ക് കാണിക്കാം.
ശരി ശരി.
ആ, ഇതും ഒരു 20-ന്ന് 25 വരെ കിട്ടണം.
ഇതോ?
കടിഞ്ഞില്ല തന്നെ.
ഇത് എത്രാമത്തെ പ്രസവമാണ്? കടിഞ്ഞൂലാണ്.
കടിഞ്ഞില് കടിഞ്ഞില് കടിഞ്ഞില്.
കടിഞ്ഞൂലിൽ തന്നെ എത്ര വലിപ്പമുള്ള പശുക്കൾ കുറവാണ് അല്ലേ?
ഇത്ര വലിയ പശുക്കൾ കുറവാണ്. ഒരു ഫാമുകാരിപ്പോ ഒരു 5-6 പ്രസവം നിർത്തുന്ന ഫാമുകാർക്ക് പറ്റിയ പശുക്കളാ.
പറ്റിയ പശുക്കളാണ്.
ആ,
ഈ ഇങ്ങനത്തെ കടിഞ്ഞൂലൊക്കെ ഇപ്പൊ ഏകദേശം എത്ര ലിറ്റർ പാല് കിട്ടും?
ഒരു 20-ന്റെ മേലെ.
20-ന് മുകളിൽ
പിന്നെ ഫുഡ് കൊടുക്കണം, നന്നായി ഫുഡ് കൊടുത്താലേ ആ പാല് കിട്ടുള്ളൂ.
കിട്ടുള്ളൂ.
ആ,
അതല്ല, നമുക്ക് ഈ ഒരു റേഞ്ചിലുള്ള പശു കടിഞ്ഞൂലിൽ എത്ര രൂപ വില വരും?
നമുക്കൊരു 95 1 രൂപ ആ ലെവലിലുണ്ട്.
ആ,
നമ്മുടെ ഷെട്ടിൽ ഇപ്പൊ 65,000 തൊട്ടുള്ള മോഴകളുണ്ട്.
മോഴകളുണ്ട്. ഈ ഒരു ലെവൽ എന്താ വരിക?
അപ്പൊ ഇതും അതേ ലെവൽ തന്നെ വരുള്ളൂ.
90 മുതലല്ലേ?
ആ, 95 ആ ലെവലിൽ വരും ക്വാളിറ്റി ഉള്ളത്.
നല്ല ക്വാളിറ്റിയുള്ള പശുക്കളാണ്.
ഇപ്പൊ 65-നും ഉണ്ട്, 60-നും ഉണ്ട്, അത് പശുക്കളുണ്ട്.
അപ്പൊ നിങ്ങൾക്ക് ഇതുപോലത്തെ പശുക്കൾ വേണമെന്നുണ്ടെങ്കിൽ ഈ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. PALAKKAD ആണ് സ്ഥലം വരുന്നത് അല്ലേ?
PALAKKAD കൊഴിഞ്ഞാമ്പാറ അത്തിക്കോട്.
ശരി ശരി.